Wayanad പശ്ചിമഘട്ട മലനിരകളുടെ താഴ്വാരങ്ങളിൽ എല്ലാം വിളയുന്ന ഈ നാട്ടിൽ പ്രധാനമായും നെൽകൃഷിയാണ് കർഷകർ അവലംബിച്ചു പോരുന്നത്. വയനാടിന്റെ ഹൃദയമെന്ന് വിശേഷിപ്പിക്കുന്ന അമ്പലവയൽ ഗ്രാമപഞ്ചായത്തിലെ ആനപ്പാറയിലാണ് തന്റെ സ്വപ്നങ്ങൾക്ക് പിന്നാലെ പാഞ്ഞ് കാർഷിക സമൃദ്ധിയിൽ ജീവിതം ധന്യമാക്കിയ Binesh Dominic എന്ന യുവകർഷകന്റെ ജീവിതം തുടങ്ങിയത്.
ഞാൻ കൃഷിയെക്കുറിച്ച് പറയുന്ന ഒരു വാക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് കൃഷിയിൽ നമുക്ക് ബോസ് ഇല്ല. എൻ്റെ ബോസ് ഞാനാണ്, എൻ്റെ കൃഷിയിലെ ബോസും ഞാനാണ്, എൻ്റെ പണിക്കാരനും ഞാനാണ്. നമ്മൾക്കിഷ്ടമുള്ള സമയങ്ങളിൽ ഇഷ്ടമുള്ള സമയങ്ങളിൽ ഏത് സമയത്തും ഏത് ജോലി എടുക്കുന്ന ആളുകൾക്കും ഏത് സമയങ്ങളിലും ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് കൃഷി.
അച്ഛനോടൊപ്പം കൃഷി ചെയ്ത് എല്ലാം വിളയിക്കണമെന്ന് അച്ഛൻ പറഞ്ഞുകൊടുത്തതുകൊണ്ടാണ് ബിനേഷ് ഇന്നും സമ്മിശ്രവിള കൃഷിയിലൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കേവലം ഒന്നര ഏക്കർ ഭൂമി മാത്രമായിരുന്നു ബിനേഷിനും കുടുംബത്തിനും ആകെയുണ്ടായിരുന്നത്. അവിടെ നിന്നും കൃഷിയിലൂടെ മാത്രം ഇന്ന് അഞ്ച് ഏക്കറോളം കരഭൂമിയും ഒരേക്കർ വരുന്ന വയലും സ്വന്തമാക്കിയിട്ടുണ്ട്.
നമ്മൾ കൃഷി രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ, കൃഷിയെ ആത്മാർത്ഥമായി സ്നേഹിച്ച് മണ്ണിനെ സ്നേഹിച്ച് നമ്മൾ കൃഷി ചെയ്തു കഴിയുമ്പോൾ നമ്മുടെ സ്വപ്നങ്ങൾ മുഴുവനും സാക്ഷാത്കരിച്ച് മുന്നോട്ട് പോകാനുള്ളൊരു സം സംവിധാനം കൃഷിയിലുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നര ഏക്കറിൽ നിന്ന് തുടങ്ങിയ ഒരു കൃഷി ഇന്നെനിക്ക് എൻ്റെ സ്വപ്നങ്ങൾ ഞാൻ ചെയ്തു വെച്ചിരുന്ന തുടക്കം മുതലേ പപ്പ പറഞ്ഞു തന്നൊരു സ്വപ് സ്വപ്നമാണ് ഉയരങ്ങളിൽ ഉയരങ്ങൾ ചിന്തിക്കുക, ഉയരങ്ങളിലേക്ക് പോവാന്ന്. ആ ഒരു സ്വപ്നത്തിലൂടെ നമ്മൾ ഗ്രാഫ് വരയ്ക്കുമ്പോൾ മേലേക്ക് മേലേക്ക് മേലേക്കാണ് നമ്മൾ ഗ്രാഫ് വരച്ചു പോവുക എന്ന് പറയുന്ന പോലെ ഓരോ പോയിന്റിൽ ഓരോ സ്വപ്നം വെച്ച് വലിയൊരു സ്വപ്ന ലോകത്ത് എന്നുള്ള പോലെ എൻ്റെ സ്വപ്നങ്ങൾ മുഴുവൻ സാക്ഷാത്കരിച്ചുകൊണ്ട് വലിയൊരു സ്വപ്ന ഒരു അത്യാവശ്യം ഇന്നൊരു മിഡിൽ ക്ലാസ് ഫാമിലി താമസിക്കുന്നത് പോലെ നല്ലൊരു രീതിയിലുള്ളൊരു രീതിയിലാണ് ഞാൻ ജീവിക്കുന്നത്. അത് ദൈവം കൃഷിയിൽ നിന്നാണ് എനിക്ക് മുഴുവൻ തന്നിട്ടുള്ളത്.
കൃഷി മനുഷ്യരാശിയുടെ നിലനിൽപ്പിന്റെ അടിസ്ഥാനമാണ്. കൃഷിയില്ലാതെയുള്ള ജീവിതമല്ല, മറിച്ച് കൃഷിയോട് ഇഴുകിച്ചേരുന്ന തലമുറയാണ് നമുക്കാവശ്യമെന്നും Binesh Dominic എന്ന ഈ യുവകർഷകൻ ജീവിതത്തിലൂടെ തെളിയിച്ചു കാണിക്കുകയാണ്.
ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ ഒരു പുതിയ ഒരു പരീക്ഷണം നടന്നുകൊണ്ട് നടത്തി അത് വിജയിച്ച് നല്ല രീതിയിൽ നിൽക്കുന്നൊരു സംഭവത്തിലാണ്. ഇഞ്ചി കൃഷി, ഗ്രോ ബാഗിൽ ഇഞ്ചി കൃഷി. ഞാനൊരു പത്ത് പതിനഞ്ച് വർഷങ്ങളത്തോളമായിട്ട് അന്യ സംസ്ഥാനങ്ങളിൽ കർണാടക, ഛത്തീസ്ഗഡ് ഇങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും പോയിട്ട് ഇഞ്ചി കൃഷി ചെയ്തുള്ള ഒരു പാരമ്പര്യ ഒരു ശീലമുണ്ട് കൃഷി എന്നുള്ളത്. അപ്പോൾ അതിൽ വ്യത്യസ്തമായിട്ട് ഇഞ്ചി കൃഷി കർണാടകയിലൊക്കെ കൃഷി ചെയ്യുന്ന സമയങ്ങളിൽ നമ്മൾ നാട്ടിൽ കൃഷി ചെയ്യുമ്പോഴും കേടുകൾ, കീടബാധകൾ, നമ്മുടെ രോഗങ്ങൾ, മണ്ണിൻ്റെ ഫലപുഷ്ടി നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ എങ്ങനെ പുതിയ രീതിയിൽ കൃഷി ചെയ്യാം എന്നുള്ളൊരു പരിശീലനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കൃഷി ചെയ്തതാണ് ഗ്രോ ബാഗിൽ. ഞാനിവിടെ നേഴ്സറി ആയതുകൊണ്ട് തന്നെ നേഴ്സറിയിൽ എങ്ങനെ ഇതിൽ നിന്ന് വേറെ ചെയ്യാമെന്ന്, വേറിട്ട രീതി ചെയ്യാമെന്ന് ചിന്തിച്ചപ്പം ഗ്രോ ബാഗിൽ പതിനൊന്ന് പതിനഞ്ച് പതിനഞ്ചിന് ഗ്രോ ബാഗിൽ നിറച്ച് ഇഞ്ചി വെച്ച് അതിനകത്ത് എടുത്തു പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് മണ്ണ് കുറവാണ്. മൂന്നിലൊന്ന് മണ്ണ്, ചകിരിച്ചോറ്, ചാണാൻ, കമ്പോസ്റ്റ് ഇതെല്ലാം കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഇഞ്ചി ചെയ്തിട്ടുള്ളത്. എനിക്ക് പറയാം, ഈ ഒരു പത്ത് പതിനഞ്ച് വർഷം കർണാടകയിലൊക്കെ കൃഷി ചെയ്തതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് പറയാനുള്ളത്, ഏറ്റവും കൂടുതൽ ഫലപുഷ്ടമായിട്ട് അതിനേക്കാൾ കൂടുതൽ ഗ്രോത്തും വിളവും കീടബാധകളും കുറവുള്ള ഒരു സംവിധാനമായിട്ട് നിലത്ത് വീഡ് മാറ്റ് വിരിച്ചിട്ട് അതിന് മേലെയാണ് നമ്മൾ ഇത് വെക്കുന്നത്. അപ്പം മണ്ണിനെ സംരക്ഷിക്കാം. നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ നൂറ് ശതമാനം ചെടികളിലേക്ക് ഇറങ്ങി ചെല്ലുകയും അത് ചെടി വളരെ ഹെൽത്തായിട്ട് വളരാനും സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ചുവടിന് കേട് വന്നു, ആ ചുവടിന് കേട് വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ചുവട് അങ്ങ് എടുത്ത് മാറ്റി കഴിഞ്ഞാൽ നമ്മൾക്ക് ബാക്കിയുള്ളതിനെ നൂറ് ശതമാനം സംരക്ഷിക്കാൻ പറ്റും. ഒരു വർഷം ഇതേ രീതിയിലുള്ള കൃഷി ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പം വീണ്ടും നമ്മൾക്ക് അടുത്ത വർഷത്തേക്ക് നൂറ് ശതമാനം നല്ല രീതിയിലുള്ള വിത്താണ് നമ്മൾക്ക് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് വിത്ത് നല്ല രീതിയിൽ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. നമ്മളുടെ സ്ഥലത്ത് വയനാട് പോലെയുള്ള സ്ഥലങ്ങളിൽ മണ്ണിനെ സംരക്ഷിക്കാൻ കഴിയും. മണ്ണിലേക്ക് വളങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്യേണ്ട, രണ്ടോ മൂന്നോ വർഷം കൊണ്ട് നമ്മുടെ മണ്ണ് കൂടുതൽ ഫലപുഷ്ടമായിട്ട് മാറാനും ഈ ഒരു രീതി സഹായിക്കും.
മണ്ണും മനസ്സും ഒന്നാകുമ്പോൾ കൃഷി വിജയത്തിലെത്തുമെന്നും ബിനീഷ് തന്റെ അനുഭവത്തിലൂടെ പറഞ്ഞു തരികയാണ്. കാപ്പിയും കുരുമുളകും തേയിലയും കമുങ്ങും കുടംപുളിയും ഇഞ്ചിയും ചേനയും കാച്ചിലും ചേമ്പും പപ്പായയും ഫലവൃക്ഷങ്ങളുമൊക്കെ ബിനേഷിന്റെ തൊടിയിൽ സുലഭമായിട്ടുണ്ട്. കൃഷിയിലൂടെ ഉയരങ്ങളിലെത്താനുള്ള എല്ലാ അനുഗ്രഹങ്ങളും തന്റെ മാതാപിതാക്കൾ തനിക്ക് നൽകിയിട്ടുണ്ടെന്നും ബിനീഷ് കൂട്ടിച്ചേർക്കുന്നു. വീട്ടിലേക്കാവശ്യമായ പച്ചക്കറികളുമൊക്കെ തൊടിയിൽ തന്നെ ഉൽപ്പാദിപ്പിച്ച് പച്ചക്കറി കൃഷിയിലും സ്വയം പര്യാപ്തത നേടി ഓരോ കുടുംബവും മുന്നോട്ടു പോകണമെന്നും തന്റെ അനുഭവങ്ങളിലൂടെ ബിനേഷ് പറയുന്നു. കോഴിയും താറാവും ആടും പോത്തും കാടയുമൊക്കെ ബിനീഷ് വളർത്തി വരുന്നുണ്ട്. കൃഷി നെഞ്ചോട് ചേർത്ത ഈ യുവ കർഷകൻ ഏഴോളം ഇനം നാണ്യവിളകളും പത്തോളം ഭക്ഷ്യവിളകളും അൻപതിൽ പരം ഫലവൃക്ഷങ്ങളും പന്ത്രണ്ടിൽ പരം പച്ചക്കറി ഇനങ്ങളും കൃഷി ചെയ്തു വരുന്നുണ്ട്. മണ്ണ് നന്നെങ്കിൽ കൃഷി പൊന്നാകുമെന്നും ബിനേഷ് പറയുന്നു. അതിനായി മണ്ണ് പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് വളപ്രയോഗങ്ങൾ നടത്തുന്നത്. പഴയ തലമുറ കാത്തുവച്ച കൃഷി സമ്പ്രദായങ്ങൾ മനപാഠമാക്കി പുതുതലമുറയുടെ മനസ്സിൽ പാകപ്പെടുത്തുന്ന രീതിയിലുള്ള നിരവധി ടെക്നോളജികളും കൃഷിയിൽ അവലംബിച്ചുകൊണ്ടാണ് ബിനേഷ് തന്റെ കൃഷിപ്പാഠങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു നൽകുന്നത്.
കൃഷി കൃഷിയെ സ്നേഹിക്കുന്ന, കൃഷി മാത്രം ചിന്തിച്ച് മുന്നോട്ട് പോകുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് ഇതുവരെ കൃഷിയാണ് എൻ്റെ ജീവിതത്തിൽ എല്ലാം നേടിത്തന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ വേറിട്ടൊരു ചിന്ത എന്ന് പറഞ്ഞതുപോലെ നമ്മൾക്ക് കൃഷി ചെയ്യണമെങ്കിൽ അടിസ്ഥാനമായിട്ട് നല്ല ചെടികൾ വേണം, നല്ല ഫലപുഷ്ടമായ വിത്തുകൾ വേണം, നല്ല തൈകൾ വേണം. ആ തൈകളും ചെടികളും ഉണ്ടെങ്കിൽ മാത്രമാണ് ഏതൊരു കൃഷിക്കാരനും നല്ല രീതിയിലുള്ള ഒരു ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ തുടങ്ങിയൊരു സംവിധാനമാണ് ആമീസ് ഗാർഡൻ. ഈ ആമീസ് ഗാർഡനിൽ എല്ലാ രീതിയിലുള്ള ഫലവൃക്ഷ തൈകളും എല്ലാ തെങ്ങ്, കവുങ്ങ്, കൊടി, എല്ലാ രീതിയിലുള്ള നമ്മുടെ ഇവിടെ അവ ആളുകൾക്ക് വേണ്ട എല്ലാ രീതിയിലുള്ള തൈകളും ഉൽപ്പാദിപ്പിക്കുകയും അത് കൃഷിക്കാർക്ക് നേരിട്ട് തന്നെ കൊടുക്കുകയും ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. അത് കേരളത്തിൽ തന്നെ പല മേഖലകളിൽ നിന്നുള്ള പല കൃഷിക്കാരും നേരിട്ട് വന്ന് ഇവിടുന്ന് സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകാറുണ്ട്. അത് കൊണ്ടുപോകുന്ന ആളുകളുടെ ഫീഡ്ബാക്കുകൾ നമ്മൾ വീണ്ടും വീണ്ടും അന്വേഷിക്കാറുണ്ട്. അവരെ സഹായിക്കാനായിട്ട് നമ്മുടെ നഴ്സറിയിൽ എപ്പോഴും അവൈലബിളായിട്ട് ഒരു അഗ്രോണിമിസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ സംവിധാനത്തോടെല്ലാം മുന്നോട്ട് പോകുമ്പോൾ കൃഷിയിലേക്ക് പുതിയ നൂതനമായ ടെക്നോളജികൾ, മണ്ണ് പരിശോധിക്കുക, മണ്ണിൻ്റെ പി എച്ച് പറഞ്ഞു കൊടുക്കുക, കൃഷികൾ ചെയ്യുന്ന രീതികൾ എന്തെല്ലാം, കൃഷികൾക്ക് എന്തെല്ലാം വ്യത്യാസങ്ങൾ വരണം, വളങ്ങൾ ചെയ്യണം, ഇതെല്ലാം പറഞ്ഞു കൊടുക്കാൻ അഗ്രോണമിസ്റ്റ്. ഈ ഒരു സംവിധാനത്തോടു കൂടിയിട്ടാണ് ഈ ഒരു സിസ്റ്റം മുന്നോട്ട് പോകുന്നത്.
കൃഷി പഠിപ്പിക്കാനും മേൽത്തരം ചെടികൾ കർഷകരിലെത്തിക്കാനുമായി സ്വന്തമായി അഞ്ചേക്കർ വരുന്ന സ്ഥലത്ത് ആമീസ് ഗാർഡൻസ് ആൻഡ് പ്ലാന്റ്സ് എന്ന നഴ്സറിയും അമ്പലവയലിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഈ നഴ്സറിയിൽ എഴുപതോളം വരുന്ന ജോലിക്കാരും ബിനേഷിനുണ്ട്.
ഇത് ഞാനും എൻ്റെ കുടുംബവും എൻ്റെ ജിഷയും എൻ്റെ മക്കളും അടങ്ങുന്ന എൻ്റെ കുടുംബമാണിത്. കൃഷിയെ സ്നേഹിച്ച് കൃഷിയിലൂടെ സ്വപ്നങ്ങൾ നെയ്ത് കൃഷിയിലൂടെ എൻ്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ച എൻ്റെ സ്വപ്ന ഭവനത്തിലാണ് ഞങ്ങളിപ്പോൾ ഇരിക്കുന്നത്.
കൃഷി നഷ്ടമാണെന്ന് പറയുന്നവർക്ക് മുമ്പിൽ കൃഷി ചെയ്തു കാണിച്ചും അത്യുൽപാദന ശേഷിയുള്ള നല്ലയിനം തൈകൾ കർഷകർക്ക് നൽകിയും മാതൃകയായി തീരുന്ന ബിനേഷ് തന്റെ മുപ്പത്തിയെട്ടാമത്തെ വയസ്സിൽ താൻ കണ്ട സ്വപ്നം സാക്ഷാത്കരിച്ച് സമൂഹത്തിനു മുമ്പിൽ നല്ലൊരു കർഷകനായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുകയാണ്. ചട്ടിയിൽ നെൽകൃഷി ചെയ്തും കാന്താരിമുളക് കൃഷിയിലൂടെയും ഗ്രോ ബാഗിൽ ഇഞ്ചിയും മഞ്ഞളും കൃഷി ചെയ്തും ഒരു തുണ്ട് ഭൂമി പോലും പാഴാക്കാതെ കൃഷിയിൽ വ്യത്യസ്തനാകുന്ന ബിനേഷിന്റെ കൃഷിരീതികൾ കണ്ടുകഴിഞ്ഞാൽ അറിയാതെ നമ്മളും മനസ്സുകൊണ്ട് കൃഷിയിലേക്ക് ഇറങ്ങിച്ചെല്ലും. അത്രയ്ക്ക് മനോഹരമാണ് ബിനേഷിന്റെ ഓരോ കൃഷിരീതികളും. നല്ല മനസ്സും കഠിനാധ്വാനവുമുണ്ടെങ്കിൽ കൃഷിയിൽ നാം കാണുന്ന സ്വപ്നങ്ങളൊക്കെ നെയ്തെടുക്കാമെന്നും ബിനേഷ് തന്റെ ജീവിതത്തിലൂടെ തെളിയിച്ചു കാണിച്ചിരിക്കുകയാണ്. തന്റെ മനസ്സ് മുഴുവൻ മണ്ണിന് നൽകി മണ്ണിനെ ഹൃദയത്തോട് ചേർത്ത് എല്ലാം വിളയിക്കുന്ന ഈ യുവകർഷകൻ നമ്മുടെ നാടിന് തന്നെ അഭിമാനമാണ്. കൃഷി നഷ്ടമല്ല, ചെയ്യാനുള്ള മനസ്സുണ്ടെങ്കിൽ ഏതു സ്വപ്നവും സാക്ഷാത്കരിക്കാമെന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ബിനേഷ് എന്ന ഈ മുപ്പത്തിയെട്ടുകാരൻ. കാർഷിക മേഖലയിൽ ഇനിയും സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് കർഷകരുടെ മനസ്സിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പുത്തൻ കൃഷിരീതികൾ അവലംബിച്ച് അത് കർഷകർക്ക് പകർന്നു നൽകിയും ബിനേഷ് ഇനിയും വിജയപഥങ്ങളിലെത്തട്ടെ.
എൻ്റെ അപ്പ ഒരു കൃഷിക്കാരനാണ്. അത് കണ്ടിട്ടാണ് ഞാനും വളരുന്നത്. എനിക്ക് കൃഷി ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.